അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്തത് ഹാത്തി മുലാരിയൽ അഫ്ആലിൽ ആത്തിയ, താഴെയുള്ളതിൻ്റെ മുലാരിയായ ഫീലുകൾ കൊണ്ടുവരിക. അപ്പോൾ മാദിയായ ഫീല് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മുലാരി കൊണ്ടുവരിക. ആദ്യത്തെ തറക്ക. തറക്ക നമ്മൾ പഠിച്ചതാണ്, മുട്ടുക. അപ്പോൾ അവൻ മുട്ടി. അപ്പോൾ അതിൻ്റെ മുലാരി എന്താ? യത്റുക്കു, യത്റുക്കു, അവൻ മുട്ടും, അവൻ മുട്ടുന്നു. നത്തക്ക. നത്തക്ക എന്ന് പറഞ്ഞാൽ സംസാരം. ഓക്കെ, അതിൻ്റെ മുലാരി എന്താ? യന്തിക്കു, അവൻ സംസാരിക്കും, അവൻ സംസാരിക്കുന്നു. നത്തക്ക എന്ന് പറഞ്ഞാൽ അവൻ സംസാരിച്ചു. പിന്നെ സഹബ, കൂടെ പോവുക. അതിൻ്റെ മുലാരി എന്താ? യസ്ഹബു, അവൻ കൂടെ പോയി, അവൻ കൂടെ പോകുന്നു. അടുത്തത് ഹാത്തി ജമ്മുൽ കലിമാത്തിൽ ആത്തിയ, താഴെയുള്ളതിൻ്റെ ബഹുവചനം പറയുക. അപ്പോൾ ഏകവചനം കൊടുത്തിട്ടുണ്ട്, ബഹുവചനം പറയുക. നുസ്ഖത്തുൻ. നുസ്ഖത്തുൻ എന്ന് പറഞ്ഞാൽ പകർപ്പ്. അതിൻ്റെ ബഹുവചനം നുസഹുൻ. ഇതൊക്കെ മനപ്പാടാക്കേണ്ടി വരും. ഹദിയത്തുൻ. ഹദിയത്തുൻ എന്ന് പറഞ്ഞാൽ സമ്മാനം. ഹദിയ, ഹദിയ, ഹദായ, ഹദായ, സമ്മാനങ്ങൾ, ഹദായ. മർക്കസുൻ. മർക്കസ് എന്ന് പറഞ്ഞാൽ സെൻറ്റർ, ഓരോ സെൻറ്ററുകളുണ്ടാവുമല്ലോ, അതിൻ്റെ ബഹുവചനം എന്താ? മറാക്കിസു, സെൻറ്ററുകൾ. ഫുർസത്തുൻ, അവസരം. അതിൻ്റെ ബഹുവചനം എന്താ? ഫുറസുൻ. ഉൻവാനുൻ, അഡ്രസ്സ്. ഉൻവാൻ എന്ന് പറഞ്ഞാൽ അഡ്രസ്സ്. അതിൻ്റെ ബഹുവചനം എന്താ? ഇത് നമ്മൾ പഠിച്ചതാ, അനാവീനു, അനാവീനു, അഡ്രസ്സുകൾ. സിറുൻ, രഹസ്യം. അതിൻ്റെ ബഹുവചനം എന്താ? അസ്റാറുൻ, രഹസ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ കൈമേലെ ബുക്ക് ഉണ്ടാകണം. ഇത് താഴെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചാനലാണെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ PDF ഉണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. ഹാത്തി മുഫ്രദൽ കലിമത്തേനിൽ ആത്തിയത്തേനി. അപ്പോൾ താഴെ കൊടുത്ത രണ്ട് വാക്കുകളുടെ, അതുകൊണ്ടാണ് കലിമത്തേനിൽ ആത്തിയത്തേനി. നാത്ത് മന്നൂത്ത് പഠിച്ചതാണ് നമ്മൾ. അപ്പോൾ കലിമത്തേനി, കലിമത്താനി എന്ന് പറഞ്ഞാൽ അത് മർഫു ആകുമ്പോൾ, കലിമത്തേനി എന്ന് പറയുമ്പോൾ അത് മജ്റൂറാകുമ്പോൾ അല്ലേ? കാരണം മുഫ്രദൽ കലിമത്തേനി, ഏകവചനം കൊണ്ടുവരിക രണ്ട് വാക്കുകളുടെ. ഷാനുൻ. ഷാനു എന്ന് പറഞ്ഞാൽ കാര്യം. അതിൻ്റെ ബഹുവചനം എന്താ? ഷുഊനുൻ, കാര്യങ്ങൾ. മൻഹജുൻ. മൻഹജുൻ എന്ന് പറഞ്ഞാൽ രീതിശാസ്ത്രം, രീതി, ഒരു കാര്യം എങ്ങനെ ചെയ്യുക, മെത്തേഡ്. അതിൻ്റെ ബഹുവചനം എന്താ? മനാഹിജ്. ബാറക്കല്ലാഹു ഫീക്കും. പാഠം 5 ഇവിടെ അവസാനിച്ചു. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.